This is crazy. വണക്കം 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 വണക്കം.
ഇരുമ്പുണ്ടായിരുന്ന അവന്റെ അരയില്, പക്ഷെ തുരുമ്പുണ്ടായിരുന്നില്ല അവന്റെ ഉള്ളില്. ഇടണ്ടായിരുന്നില്ല അവന് മണ്ണില്, പക്ഷെ കഴമ്പുണ്ടായിരുന്ന അവന്റെ കഥയില്. ആ കഥ ഞാൻ പറയാം.
കോൺക്രീറ്റ് വനത്തിനോരത്തില് നവീന അടിമകൾ വാഴും നരകം പോലൊരു ഇടത്തില് എന്നെ പെറ്റല്ലോ കല്ല് പോലൊരുത്തി അവളെ ജാഫ്നയിൽ നിന്നാരോ തുരത്തി അവളിൽ ഉദരത്തിൽ നിന്നും ഉരുവെടുത്തത് പരുത്തിയല്ലോ എരിക്കുത്തി വിരൽ പിടിച്ചൊന്നും നടത്തിയില്ലല്ലോ തെരുവിൽ തനിയെ നിർത്തി തെരുവിൽ പസിയിൽ മരിച്ച ഇളമനസ്. Criminal, social criminal, criminal, social criminal, criminal, social criminal, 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 social criminal. സ്വര കറയിൽ കീർക്കും കഥയില് കനികളില്ലല്ലോ വിതകൾ കാരണം അറിവിനുറവ തെരുവില് അത് തടയാനാളില്ല തടസ്സമില്ലല്ലോ വഴിയില് ഈ ഉയിർ മെഴുതിരി മോദിയും മോദലോവയെ. നീ ചിരിച്ചാൽ ബീഥോവനോ നിന്നെ പെറ്റതേത് മഹാനോ? ഞാൻ നാഗസാക്കി ഹിരോഷിമ എന്നിൽ വന്ന് വീഴാമോ? എന്നെ ലിബിയ നിന്റെ തെരുവിൽ കിടന്നു മരിക്കും ഞാൻ അറിയാം. നോർത്ത് കൊറിയ നിന്റെ തടവറയിൽ അടിയറവ് ഞാൻ പറയാം. മോഹലോവയെ, നിന്നെ കനവ് കാണാൻ രാത്രിയെല്ലാം വീണായി വെറുതെയോ? വെന്ത് ചാരമായി കിടന്നോ നിന്നും ഫീനിക്സ് പറവയോ? നിന്റെ പേര് കവിതയോ? രാത്രി ഉറക്കം കെടുത്താൻ ആര് നീ മാടൻ മറുതയോ? നിന്നെ കനവ് കാണാൻ രാത്രി കടലില് പോരെ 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 ആ, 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 നീരെ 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 കടലില് പോരെ പോരെ പോരെ. നിന്നെ വലയിൽ കുടുങ്ങുന്നത് മീനാണോ അതോ ഞാനാണോ? കടൽ മീനാണോ? നാളെ കര പോയി ചേരുന്നത് നീയാണോ അതോ ഞാനാണോ? നീ ഉണ്ടാക്കുന്ന ഇരുട്ടെ കുതന്ത്രതന്ത്രമന്ത്രമൊന്നും കുടിച്ച് കള്ളു കള്ളമൊന്നും കുതന്ത്രതന്ത്ര മന്ത്രമൊന്നും കുടിച്ച് കള്ളു കള്ളമൊന്നും കുതന്ത്രതന്ത്ര മന്ത്രമൊന്നും അറിയില്ല. ഇത് രണ്ടാം പിറവിയെ. ആ കുപ്പത്തൊട്ടിയിൽ മാണിക്യത്തെ കണ്ടുപിടിച്ചവൾ, അതിന്റെ മിന്നൽ കൊണ്ട് നൂലിൽ കോർത്തു നെഞ്ചിലണിഞ്ഞവൾ, കത്തിയെരിയും സൂര്യനെ പൊട്ടുപോലെ തൊട്ട് നിന്റെ പട്ട് പോലത്തെ വിരൽ കൊണ്ടാൽ പാറക്കല്ലും പൊട്ടും. നിന്നെ വാൻഗോഗ് വരച്ചതോ മെർലിൻ മാൻഡ്രോ വീണ്ടും മണ്ണിൽ ജനിച്ചതോ സൂഫി കവിത മുന്നിൽ പെണ്ണായി നടന്നതോ സോവിയറ്റ് യൂണിയൻ എന്നിൽ വിപ്ലവം പിറന്നതോ? ആ നിന്റെ പേര് കവിത. ഇല്ല കടലല്ലേ കണ്ടത്, കടലിന്റെ മക്കളാ കടലിന്റെ കടല.
കരഞ്ഞല്ലേ പെറ്റത്, കണ്ണീരെല്ലാം അവളല്ലേ കട്ടത്, കരയില്ല കടലല്ലേ കണ്ടത്, കടലിന്റെ മക്കളാ കടലിന്റെ ഉപ്പുകാറ്റിൽ. കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്, കണ്ണീരെല്ലാം അവളല്ലേ കട്ടത്.
പോകാതെ പോകാതെ പോകാതെ, നിന്നിഴലും തണലുമില്ലെങ്കിൽ എന്നെ ഒരു വാഴാതെ വാഴാതെ വാഴാതെ. പോകാതെ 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 പോകാതെ, നിന്നിഴലും തണലുമില്ലെങ്കിൽ എന്നെ ഒരു വാ- പോകാതെ, നിന്നിഴലും തണലുമില്ലെങ്കിൽ എന്നെ ഒരു വാഴാതെ വാഴാതെ വാഴാതെ.
Yes, ഈ ഒരു എനർജി, ഈ സൈഡ് ഭയങ്കര ലോ ആണ്. Come on, വേണ്ടി ഒന്നും പറയാൻ പറ്റുന്നില്ല. നിങ്ങളുടെ ശബ്ദത്തിന്റെ അടുത്തേക്ക് എനിക്ക് എത്താൻ പോലും പറ്റുന്നില്ല. ഒഫീഷ്യൽസ് ഒക്കെ ഇവിടെ വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ജനങ്ങളുടെ ഇടയിലേക്കും കയറി. Two, one. Come on. So Palakkad Vedan വേണ്ടി.
This is crazy. വണക്കം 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 വണക്കം.
ഒരുപാട് ആൾക്കാരും വളരെ കുറവ് സുരക്ഷാ സംവിധാനത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. മക്കളെ, നിങ്ങൾ നിങ്ങളെ തന്നെ ശ്രദ്ധിച്ചോളണേ. ഏ, മനസ്സിലായോ? കുറെ ആൾക്കാരുണ്ട്, കുറെ പ്രശ്നങ്ങളുണ്ട്. അവിടെ നമുക്ക് കേറാൻ പോലും പറ്റിയില്ല. മക്കളെ, നിങ്ങൾ ശ്രദ്ധിക്കണേ. ബാരിക്കേഡൊക്കെ ഭയങ്കര വീക്കാണ്. ഇതേ കണ്ടില്ലേ? ഇതൊന്നും ഉണ്ടാവാതെ നോക്കണം. ദയവ് ചെയ്ത് നിങ്ങൾ നിങ്ങളെ തന്നെ നോക്കണേ, പ്ലീസ്. പോകാതെ നിന്നിഴലും തണലുമില്ലെങ്കിൽ എന്നെ വാഴാതെ വാഴാതെ വാഴാതെ.
നവീന അടിമകൾ വാഴും നരകം പോലൊരു ഇടത്തിലെ എന്നെ പെറ്റല്ലോ കല്ല് പോലൊരുത്തി, അവളെ ജാഫ്നയിൽ നിന്നാരോ തുരത്തി, അവളിൻ ഉദരത്തിൽ നിന്നും ഉരുവെടുത്തത് പരുത്തിയല്ലല്ലോ എരിക്കും തീ. അതിനകത്ത് വേറൊരു വരിയുണ്ട്, അത് പാടട്ടെ. ഉത്തമരെല്ലാരും കല്ലെറിഞ്ഞ്, ആ കല്ലുകൊണ്ട് എന്റെ മുഖം മുറിഞ്ഞ്, ആ കല്ലു പെറുക്കി ഞാൻ പാത വിരിച്ചതിൽ വില്ലുവണ്ടിയേറി പായുമ്പോൾ എന്നുടെ തലപ്പാവിനെന്ത് തിളക്കം, എന്റെ തലപ്പാവിനെന്ത് തിളക്കം, എന്റെ തലപ്പാവിനെന്ത് തിളക്കം.
ആ ആരാണ് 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 വില്ലുവണ്ടിയിൽ തലപ്പാവ് വെച്ച് വരുന്നത്? കേട്ടില്ല, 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 ഞാൻ കേട്ടില്ല. ആരാണ്? അയ്യങ്കാളി, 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 അയ്യങ്കാളി. ഹേമന്ത്.